ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മഗ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചൂടോടുകൂടി തന്നെ എടുക്കുന്നത്. അത് നമുക്കിതേപോലെ ചരുവത്തിലോ ബേസണിലോ ആക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പം ബേക്കിംഗ് പൗഡർ എല്ലാത്തിനും നല്ല ഒരു ഇതാണ്, അണുക്കളൊക്കെ പോകുന്നതിനും വൃത്തിയാകുന്നതിനും. ഇനി അതിനകത്തോട്ട് അര ടീസ്പൂൺ അളവിൽ ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് അണുക്കളൊക്കെ നശിക്കാൻ നല്ല ഒരു മരുന്ന് തന്നെയാണ്. ഇനി നമുക്ക് അതിനകത്തോട്ട് കംഫോർട്ട് ഒഴിച്ചു കൊടുക്കാം. അത് 1 ടീസ്പൂൺ അളവിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ സോഫ, അതേപോലെ ബെഡ്, കുട്ടികൾ മൂത്രം ഒഴിച്ചാൽ തന്നെ ഇത് ഒന്ന് തുടച്ചെടുത്താൽ മതി, നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് മൂന്നും മാത്രം മതി. നമ്മുടെ അതേപോലെ കട്ടിയുള്ള ചവിട്ടി അതെല്ലാം കഴുകിയെടുക്കുന്നതൊക്കെ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി, നല്ല പൊടിയും അഴുക്കൊക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി നമ്മൾ കാസറോളിൻ്റെ അടപ്പോ അതല്ല എങ്കിൽ ഫ്രൈ പാൻ്റെ അടപ്പോ എടുക്കുക. അതിനകത്ത് ഇതേപോലെ ഒരു ടവല് നനച്ചു കൊടുക്കുക. ആ വെള്ളത്തിനകത്തിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ ചെറിയ ചൂടും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. തുടച്ചെടുക്കുന്ന ഭാഗമൊക്കെ അപ്പം അപ്പം തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. പൊടികളെല്ലാം ഇത് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ കാസറോളിൻ്റെ അടപ്പിൽ ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് പിഴിഞ്ഞതിന് ശേഷം ഒന്നിട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ ടവലില്ല എങ്കിൽ നമ്മളെ കയ്യിൽ കോട്ടൺ തുണി, കട്ടിക്ക് കോട്ടൺ തുണി ഉണ്ടെങ്കിൽ അതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ചുറ്റി റബ്ബർ ഇട്ട് കൊടുക്കാം. അതെല്ലാം ഞാനിപ്പോൾ റബ്ബർ ഇട്ട് കൊടുക്കുന്നില്ല, കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് പിടിച്ചാൽ മതി. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ നോക്കുമ്പം തന്നെ കാണാൻ കണ്ടോ, തുടച്ചെടുക്കുന്ന ഭാഗമൊക്കെ നല്ല വൃത്തിയായി കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നുണ്ട്. ചൂടുവെള്ളമായതുകൊണ്ട് നല്ലൊരു സ്മെല്ലാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴുള്ള സ്മെല്ല് നല്ല ഒരു സ്മെല്ലാണ് റൂമിലൊക്കെ. അപ്പോൾ ഇതേപോലെ തന്നെ കുഷ്യൻ പിടിപ്പിച്ച കസേര, അതേപോലെ സോഫ സെറ്റിൻ്റെ കസേര, നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇടുന്ന കസേരയിലൊക്കെ കുഷ്യനുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അതേപോലെ നല്ല കട്ടിയുള്ള ചവിട്ടി, അതൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് കഴുകുന്നതിനൊക്കെ വളരെ പ്രയാസമാണ്. അതൊക്കെ ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇതാണ്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് അങ്ങ് പറ്റിപ്പിടിക്കും. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വളരെ വലുതായിട്ട് അഴുക്കൊന്നുമില്ല. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് മുക്കിയതിന് ശേഷം ഞാൻ ബെഡ് ക്ലീനാക്കി കാണിച്ചു തരാം.
അപ്പോൾ അതും അതേപോലെ ദാണ്ടെ ബെഡിൽ. അപ്പോൾ കുട്ടികളൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ നല്ല വൃത്തിയായി കിട്ടും, നല്ല സ്മെല്ലും ആയിരിക്കും, നല്ല പുതിയതുപോലെ ആയി കിട്ടുകയും ചെയ്യും. ഇപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി എനിക്ക് കുറച്ച് വെള്ളം അധികമുണ്ട്, ഇപ്പം ഞാനത് കുപ്പിക്കകത്താക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കർട്ടനിലൊക്കെ ചിലന്തിയൊക്കെ ഇങ്ങനെ വല കെട്ടി അതേപോലെ പല്ലിയൊക്കെ വന്നിരിക്കും. അപ്പം അങ്ങനെയുള്ള ഭാഗങ്ങളിലും അതേപോലെ കിച്ചൺ സ്ലാബിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്താണേലും ഈച്ചകളൊക്കെ ഉണ്ടെങ്കിലും പോയി കിട്ടും. അപ്പം നല്ലൊരു സ്മെല്ലും കൂടെ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി എല്ലായിടത്തും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാക്കി വരുന്ന വെള്ളം നമുക്ക് വാഷ് ബേസിനിലോ സിങ്കിലോ ഒക്കെ ഒഴിച്ചിടുകയും ചെയ്യാം. അതിൽ നിന്ന് വരുന്ന ഈച്ച, ഉറുമ്പ്, ചെറിയ പാറ്റ അതൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോകും. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള ഇതിനകത്തൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.